നമസ്കാരം. Traveller's Cafe ആരംഭിക്കുന്നു. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് അധ്യാപകനും പരിസ്ഥിതി ആക്ടിവിസ്റ്റുമായ Hamidali Vazhakkad. സമീപകാലത്ത് EGYPT, ഇസ്രയേൽ, JORDAN അതിർത്തിയിലുള്ള അക്കബ ഉൾക്കടലിലേക്കും സീനാ മരുഭൂമിയിലേക്കും അദ്ദേഹം നടത്തിയ യാത്രകളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മളുമായി സംസാരിക്കുന്നത്. നമസ്കാരം. ഈ സാധാരണഗതിയിൽ ഈജിപ്തിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ കൊയ്റോ, അലക്സാണ്ട്രിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഒരു യാത്ര, അതുപോലെ തന്നെ ടൂറിസ്റ്റ് ഭൂപടങ്ങളിലുള്ള പ്രദേശങ്ങൾ കണ്ടുവരിക എന്നതാണ്. അതിനപ്പുറം വളരെ ഹിസ്റ്റോറിക്കലായി, പൊളിറ്റിക്കലായി, ജിയോഗ്രഫിക്കലായൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഭൂപ്രദേശത്തു കൂടെയുള്ള ഒരു യാത്ര എന്ന നിലയിൽ അവിടെ കണ്ട കാഴ്ചകളും അവിടുത്തെ ആ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രാധാന്യവുമൊക്കെ എങ്ങനെയായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ജിയോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള, പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻ്റ് ഉള്ള, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സംഘർഷങ്ങളൊക്കെ നടക്കുന്ന കാലത്ത് നമുക്ക് അതോടൊപ്പം തന്നെ ഹിസ്റ്റോറിക്കൽ എന്ന് പറയുമ്പോൾ മൂസാ നബിയുടെ ഒരു സഞ്ചാരമുണ്ട്, ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ഭൂമി തേടിയുള്ള സഞ്ചാരം, പുറപ്പാട്. അപ്പോൾ ഈ പുറപ്പാട് ഇതെല്ലാം നമുക്ക് കരയിലൂടെ ഇപ്പോഴും സാധ്യമാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ആദ്യത്തിൽ. അപ്പം നമുക്ക് അന്വേഷിച്ച് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഈ കരമാർഗത്തിലൂടെ ഇതെല്ലാം കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ സൂയസാണ് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഈജിപ്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ സൂയസ് കനാൽ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായൊരു വലിയൊരു കനാലാണ്. ഈ റെഡ് സീ തൊട്ട് അങ്ങ് മെഡിറ്ററേനിയൻ സീ വരെ, അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷ്യൻ മുതൽ മെഡിറ്ററേനിയൻ സീ വരെ നീണ്ടൊരു ഒരു പാതയാണത്. പക്ഷെ ആ പാതയെ തന്നെ രണ്ട് ഇടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സാധാരണ രീതിയിൽ ഇതിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് പലപ്പോഴും സാധ്യമല്ലെങ്കിലും ഇത് ക്രോസ് ചെയ്ത് ഈ സൂയസിനെ കാണാൻ പറ്റും. അപ്പോൾ ഈജിപ്തിലെ എൻ്റെ ആദ്യത്തെ യാത്ര ഈ പോർട്ട് ഫുആദും കാണുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഇത് കടൽ സൂയസ് എന്ന് പറയുന്നത് ഈ റെഡ് സീയുടെ മൗത്താണ്, അതിൻ്റെ മുഖമാണ്. പക്ഷേ മേൽഭാഗത്ത് മെഡിറ്ററേനിയൻ്റെ ഭാഗത്താണ് ഈ രണ്ട് ഇരട്ട തുറമുഖങ്ങൾ എന്നുള്ളവർക്ക് രണ്ട് പോർട്ടുകൾ അവർ പണി ചെയ്യിപ്പിച്ചു. ഇവിടെ നമുക്ക് വളരെ ഭംഗിയിൽ സൂയസിലെ കപ്പൽ തന്നെ നമുക്കൊരു അക്കരെ ഇക്കരെയും കാണുന്ന രീതിയിൽ സൂയസിനെ കിട്ടും എന്നുള്ളതാണ്. ഇത് താഴേക്ക് വരികയാണെങ്കിൽ സൂയസിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭംഗി കാണാൻ പറ്റും. അതിലേക്ക് നമ്മൾ ഈജിപ്തിൽ നിന്ന് നീണ്ടൊരു യാത്ര പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇസ്മായിലിയ വഴി ഷർമുൽ ഷെയ്ഖിലേക്കൊക്കെ യാത്ര ചെയ്യുന്നവർക്ക്, ഷർമുൽ ഷെയ്ഖ് ഈജിപ്തിലെ ഒരു സീനാ ഡെസേർട്ട് എന്ന്, ഇപ്പോൾ ഈജിപ്തിനെയും ഇസ്രായേലിൻ്റെയും ബോർഡറിൽ നിൽക്കുന്ന ഒരു വളരെ തന്ത്രപ്രധാനമായൊരു കാര്യം. ദീർഘകാലം യുദ്ധം ഒരു പക്ഷേ അതിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. ഈ 6 ദിവസത്തെ യുദ്ധം എന്ന് പറയുന്ന 6 ഡേ വാറൊക്കെ ഈ സമയത്ത് ഈജിപ്തിന് നഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണിത്. അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം കാണണം, ഡെസേർട്ട് കാണണം. മാത്രമല്ല ഈ ഡെസേർട്ട് കടലിലേക്ക് ഇഴകിച്ചേരുന്ന ഒരു കാഴ്ചയുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യം, ഈ സീന എന്ന് പറയുന്ന ഈ ഒരു പെനിൻസുല ശരിക്കും ഈ റെഡ് സീയിൽ ഒരു ആപ്പ് അടിച്ച് കയറ്റിയതുപോലെ, അതില്ലായിരുന്നുവെങ്കിൽ, സീന എന്ന് പറയുന്ന ആ ഒരു ദേശമില്ലായിരുന്നുവെങ്കിൽ ഈ കടൽ, ചെങ്കടൽ നേരെ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോകുമായിരുന്നു.
ഈ യാത്രയിൽ ശരിക്കും നമ്മൾ JORDAN ഉം EGYPT ഉം രണ്ട് രാജ്യങ്ങളാണ് കവർ ചെയ്തിരുന്നത്.
കവർ ചെയ്യുന്നത്.
അതിലെ ഇപ്പോഴത്തെ പുതിയ ടെൻഷൻസ് സ്വാഭാവികമായിട്ടും ഇസ്രയേലുമായി അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല ഗസ ഇസ്രയേൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അത് എന്തുമാത്രം മാറ്റങ്ങൾ അവിടെ വരുത്തിയിട്ടുണ്ട്? പുതിയ കാഴ്ചകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും യാത്രയിൽ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ നേരിടുന്നു?
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് മുന്നെയാണ് എൻ്റെ യാത്ര വരുന്നത്. അതായത് ഗസയിലുള്ള ആക്രമണ സമയത്ത്. ഈ സമയങ്ങളിൽ നമുക്ക് ധാരാളം പാലസ്തീനികളെ ഈ JORDAN ഇലെ അത് സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കുകയുണ്ടായി. ഇവരുടെയൊക്കെ പ്രത്യേകിച്ച് JORDAN ഇൽ നമുക്ക് അക്കബ എന്ന് പറയുന്ന ഒരു പോർട്ടുണ്ട് അക്കബയിൽ. അക്കബയിലേക്കാണ് നമ്മൾ ഫെറി വഴിയാണ് ഈ പ്രാവശ്യം യാത്ര ചെയ്തത്. ഫെറി ശരിക്കും തൊട്ടക്കരെയുള്ള EGYPT ഇൻ്റെ താബയിൽ നിന്നാണ് ഫെറി പുറപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ സംഘർഷാവസ്ഥ ആയതുകൊണ്ട് താബയിൽ നിന്ന് ഫെറികൾ പുറപ്പെടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറേ കൂടി സദേൺ ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് നുവൈബ എന്ന് പറയുന്നൊരു മനോഹരമായൊരു EGYPT ഇൻ്റെ തുറമുഖമുണ്ട്. ഈ നുവൈബയിൽ നിന്ന് നമുക്ക് പിന്നെ യാത്ര കുറച്ച് ദൂരമുണ്ടെങ്കിൽ പോലും നുവൈബ കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിലൊരു ഗുണമായിട്ട് കണ്ടത്. അപ്പോൾ നുവൈബയിൽ നിന്ന് ഒരു ഫെറിയിൽ നമ്മൾ അക്കരെ കടന്നു കഴിഞ്ഞാൽ അക്കരെ നേരെ നുവൈബയുടെ അക്കരെ എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. അപ്പോൾ ഇതിൻ്റെ മാപ്പ് എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. ഒരു ഭാഗത്ത് സൗദി അറേബ്യയുണ്ട്, അതിൻ്റെ തൊട്ട് മേലെ JORDAN ഇലെ ഈ അക്കബ എന്ന് പറയുന്ന പോർട്ടുണ്ട്. അതിൻ്റെ കരയിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മലയാളികൾ രണ്ടുപേർ ആ കരയിലൂടെ സഞ്ചരിച്ച് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച് എയ്ലാത്തിലേക്ക്.
അല്ലെ, ഐലാത്തിലേക്ക് കടക്കാൻ ശ്രമിക്കും.
ഈ എയ്ലാത്ത് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഇസ്രായേൽ വന്നതിന് ശേഷം ഉണ്ടായ പേരാണ്. അതിൻ്റെ പേര് മുന്നേ പേര് അറബിക് പേരായിരുന്നു, ഉമ്മുർ റഷ്.
ഉമ്മർ റഷ്റാഷ്.
ഈ ഒരു ഉമ്മുർ റഷ് ഒരു ഇമ്പോർട്ടൻസ് വേറെയുണ്ട് ഈ എയ്ലാത്തിന്. ഇതുവഴിയായിരുന്നു പണ്ട് അറബ്സ് മുഴുവനും ആഫ്രിക്കയിലേക്ക് കടന്നിരുന്നത്. ഇതാണ് ഇന്ന് ഇസ്രായേലിൻ്റെ വഴിയിലായതുകൊണ്ട് ഇത് ആളുകൾ താബ വഴിയാണ്, തൊട്ട് താഴെയുള്ള താബ വഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഹജ്ജിന് പോകുന്ന വഴി എന്നുള്ളൊരു ഇമ്പോർട്ടൻസ് കൂടി ഈ ഉം റഷന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ എയ്ലാത്തിനുണ്ട്. എയ്ലാത്തൊരു അവരുടെ ഒരു ബൈബിളിലൊരു പേരാണ് അത്. പക്ഷേ ഇതേ എയ്ലാത്താണോ അതൊന്ന് ഉറപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ
അപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് ഹജ്ജിന് വരുന്ന ആളുകളുടെ ഒരു പാതയാണ്.
പാതയാണ് എയ്ലാത്ത്. അത് ഹൂത്തികൾ ഇതിനിടയ്ക്ക് മിസൈൽ അയച്ചിട്ട് അവിടെ ആ നഗരത്തിൽ ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് മുന്നേ അവിടെ ചില സംഘർഷങ്ങളുണ്ടായിരുന്നു. ഈ സംഘർഷങ്ങളെല്ലാം നോക്കിക്കാണാവുന്ന ദൂരത്താണ്. ഈ JORDANകാർക്ക് ഇതെല്ലാം നോക്കിക്കാണാൻ പറ്റും. JORDAN ഇൽ JORDAN പതാകയേക്കാൾ ഉയരത്തിൽ മറ്റൊരു പതാക അവർ ഇവിടെ പിന്നെ ഉയർത്തിന്. ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചത് ഇത് JORDAN പതാകയാണെന്നാണ്. പക്ഷെ അതിന് ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇത് അറബ് റവല്യൂഷൻസിൻ്റെ, ഇസ്രായേലിന് എതിരായിട്ടുണ്ടായിരുന്ന അറബ് റവല്യൂഷൻസിൻ്റെ ഓർമ്മക്കായിട്ട് JORDAN ഈ എയ്ലാത്തിൽ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിൽ അക്കബയിലൊരു വലിയ ലോകത്ത് ഒരു കാലത്ത് അത് അറബ് ദേശത്തെ ഏറ്റവും ഉയർന്ന ഫ്ലാഗായിരുന്നു. അത് വലിയ ഒരു പതാക അവരവിടെ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ ഈ അറബ് ദേശത്ത് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു JORDAN സ്ഥലമാണ് ഈ അഖബ എന്ന് പറയുന്നത്. അപ്പോൾ അതേ സമയത്ത് ഇത് സൗദി അറേബ്യയുടെയും കൂടി ബോർഡറാണ്. ഈ ഈജിപ്തിന് കരമാർഗം ഇല്ല എങ്കിൽ പോലും EGYPT നോക്കിയാൽ കാണുന്ന, താബയിലേക്ക് നോക്കിയാൽ കാണുന്നതാണ്. അപ്പോൾ ഈ സഞ്ചാരത്തിൽ ഇത് റോഡ് മാർഗം സഞ്ചരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും അട്രാക്റ്റീവായൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സഞ്ചാരം ആരെങ്കിലും JORDAN ഇലേക്ക് EGYPT വഴി പോകുന്നുണ്ടെങ്കിൽ നേരെ പോവേണ്ടത് താബയിലേക്കല്ല, മറിച്ച് നമ്മൾ ഈ സീനാ ഡെസേർട്ടിനെ ചുറ്റുക, മോസസിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുക. നേരെ ഈ ഇസ്മായിലിയ വന്ന് താഴെ ഷർമുൽ ഷെയ്ഖിലേക്ക് വരണം. ഷർമുൽ ഷെയ്ഖിലേക്ക് ധാരാളം യൂറോപ്യൻസ് പോകുന്നുണ്ട്, പക്ഷേ മലയാളികൾ പൊതുവായിട്ട് ഷർമുൽ ഷെയ്ഖിലേക്ക് പോകാറില്ല. ഒന്നത് ചിലവ് കൂടിയൊരു പിന്നെ തുറമുഖ പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ളത്, ഒരു തുറമുഖമല്ല, നമുക്ക് കടൽ തീരത്തെ വേറൊരു പ്രാധാന്യം കൂടിയുണ്ട് ഈ അഖബ കടലിന്. ഭൂമിയുടെ വടക്കേ ഭാഗത്തുള്ള ഏറ്റവും ഉയരത്തിൽ എന്ന് പറഞ്ഞെങ്കിൽ ഭൂമിയുടെ ഏറ്റവും മേൽഭാഗത്ത് ഉള്ള പവിയപ്പുറ്റുകൾ ധാരാളമുള്ള ഒരു സ്ഥലമാണത്. പ്രത്യേകിച്ച് എയിലാത്തിലും അക്കബയിലൊക്കെ അക്കരയിക്കരയൊക്കെ ആയിട്ട് പവിയപ്പു നമ്മൾ കോറൽ ഇപ്പോൾ നമ്മൾ ലക്ഷദ്വീപിലെല്ലാം പോയാൽ കാണുന്ന രീതിയിൽ. അപ്പോൾ അവിടുത്തെ കടലിന് ഭംഗി കൂടും. അപ്പോൾ കടലിലെ മത്സ്യങ്ങൾക്ക്, കടലിലെ മറ്റു ജീവികൾക്കൊക്കെ സാധാരണ കടലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അഖബ ഉൾക്കടലിൽ വലിയ രീതിയിൽ നിറങ്ങൾ കൊണ്ടും മറ്റും വ്യത്യാസമുണ്ട്. അവരുടെ ആഹാരം പ്രധാനമായിട്ട് ഭക്ഷണത്തിലുമൊക്കെ ഈ മാറ്റം ഉണ്ടാവും.
അവിടെയുള്ള സ്വാഭാവികമായിട്ടും ഇത്തരം യാത്രകളിൽ നമ്മളേറെ ആകർഷിക്കുന്നൊരു ഘടകം അവിടെയുള്ള ഗ്രാമീണരുടെ അല്ലെങ്കിൽ തദ്ദേശവാസികളുടെ ജീവിതം, അവരുടെ തൊഴിലുകൾ, അവരുടെ ഭക്ഷണശീലങ്ങൾ, അവരുടെ ആതിഥ്യ മര്യാദകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെയുള്ള ഒരു മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വന്നാൽ എങ്ങനെയാണ്?
മര്യാദകൾ അത് യഥാർത്ഥത്തിൽ ഇത്തരം പിന്നെ നമ്മൾ വായിക്കുന്ന പ്രാചീന പുസ്തക, നമ്മൾ പഴയ കാലത്തെക്കുറിച്ച് പുസ്തകങ്ങളിലെല്ലാം നമ്മൾ വായിക്കുമല്ലോ, ഇത്തരം കാര്യങ്ങളെല്ലാം JORDAN ഇൽ പോയാൽ കിട്ടും. പ്രത്യേകിച്ച് ഈ JORDAN ഇലെ ഉൾനാടുകളിലേക്ക് നമ്മൾ പല വാദികളുണ്ട്. വാദി റം എന്ന് വിളിക്കുന്ന, വാദി മൂസ എന്നൊക്കെ വിളിക്കുന്ന, അത് ഇപ്പം പെട്രയായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ വേറെയും ചില പേരുകളിലൊക്കെ അത് പുതിയ പേരുകളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ പഴയ ബദുക്കളുടെ ജീവിതം നയിക്കുന്ന മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. അവരുടെ നഗരങ്ങൾ പോലും പഴയ അവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ യാത്രയിൽ ഞങ്ങൾ നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായ സിനിമ ഷൂട്ട് ചെയ്തിരുന്ന, ആടുജീവിതം ഷൂട്ട് ചെയ്തിരുന്ന സ്ഥലങ്ങൾ അത് JORDAN ഇലായിരുന്നു.
അവിടെ ജീവിതം JORDAN ഇൽ
അത് അവർ കൊറോണ സമയങ്ങളിൽ അവിടെ കുടുങ്ങിയതിൻ്റെ ആ സ്ഥലം, അത്തരം ഗ്രാമങ്ങളിലെല്ലാം പോയാൽ ഇപ്പോഴും അവർ ഒട്ടകത്തെ മേയിച്ചും അവരുടെ പിന്നെ പ്രാചീനമായ രീതിയിലുള്ള കുടിലുകളെ നിലനിർത്തിയും അതെല്ലാം ടൂറിസം ആവശ്യത്തിന് ഉപയോഗിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ വിജയം. നമുക്ക് നമ്മുടെ പ്രാചീന വീടുകളെ ഒന്നും അല്ലെങ്കിൽ പഴയ കാലത്തെ നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ കെട്ടിടങ്ങളെ ഒന്നും ആ അർത്ഥത്തിൽ നിലനിർത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ പുതിയ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, പഴയ കാലത്തെ നമ്മുടെ അങ്ങാടികളെ ഇപ്പോൾ നമുക്ക് സിനിമയെ സെറ്റിങ്സിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ പിന്നെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഇത്തരം സ്ഥലങ്ങൾ ആ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തത് മരുഭൂമിക്കകത്തെല്ലാം കാണാൻ സാധിക്കും.
ഈ മേഖലയിലുള്ള ആളുകളുടെ സ്വാഭാവികമായിട്ടും ഗ്രാമീണർക്ക് വ്യത്യസ്തമായ ഭക്ഷണ രീതികളുണ്ടാവും.
അതെ.
ഈജിപ്തിലും JORDAN ഇലുമൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്ന പലതരത്തിലുള്ള വിഭവങ്ങൾ അവർ തയ്യാറാക്കുന്നുണ്ട്. അത് വളരെ കാലങ്ങൾക്ക് മുമ്പേ ഉള്ള പരമ്പരാഗതമായിട്ടുള്ള വിഭവങ്ങളായിരിക്കും. അത്തരം ഭക്ഷണ കാര്യങ്ങളിലേക്ക് വന്നാൽ അതിലുള്ള വെറൈറ്റി എത്രമാത്രമുണ്ട്?
ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു കാര്യം, ഒരു നാട്ടിൽ പോയാൽ ആ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോട് ഒരാൾ വരികയാണെങ്കിൽ കോഴിക്കോട് നിന്ന് ഒരു ബിരിയാണി കഴിക്കണം, അല്ലെങ്കിൽ പലഹാരം കഴിക്കുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ ഹലുവ കഴിക്കണം, അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ ചിപ്സ് കഴിക്കണം. അതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മളെക്കാളും വിഭവങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ ആയിട്ട് അവർ കൊണ്ടു നടക്കുന്ന ആഹാരങ്ങൾ അവരുടെ കൈകളിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഒരു കഫേയിൽ നമ്മൾ കയറുകയാണ്, ഇപ്പോൾ JORDAN ഇലെ ഏതെങ്കിലും ഗ്രാമത്തിലൊരു കഫേയിൽ കയറി, കഫ നമ്മൾ ചായപ്പീടിക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൻ്റെ ഒരു പുതിയ മുഖം അവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു കഫേ ഒരു രാഷ്ട്രീയ വേദി കൂടിയാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ പലസ്തീൻ്റെ പഴയ ഭൂപടം തീർച്ചയായിട്ടും JORDAN ഇലെയോ EGYPT ഇലെയോ ഒക്കെ കഫേകളിലുണ്ടായിരിക്കും. അതുപോലെ പഴയ കാലങ്ങളിലുള്ള അവരുടെ വീടുകളുടെ ചിത്രങ്ങളുണ്ടായിരിക്കും. അതൊരു ആർട്ട് ഗാലറിയാണ് ഈ പ്രത്യേകിച്ച് JORDAN ഇലെ കഫേകൾ ഞാൻ കണ്ടത്, ഒരു ആർട്ട് ഗാലറികളാണ്. അവിടെ ഇരുന്ന് ധാരാളം സമയം അവിടെ ഇരിക്കുന്നവരെല്ലാവരും. എന്നിട്ട് ഇവരുടെ ഈ പാരമ്പര്യ ഭക്ഷണങ്ങളെ, പ്രത്യേകിച്ച് കോഫി, നമ്മൾ കാപ്പി കഴിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കാപ്പിയാണുള്ളത്. പക്ഷേ അറബിക് കോഫി ഇവർക്ക് സ്പെഷ്യലായിട്ടുണ്ട്. ചില ചില നാടുകളിൽ ചെന്നാൽ ഈജിപ്ഷ്യൻ കോഫിയുണ്ട്, അല്ലെങ്കിൽ തുർക്കി കോഫിയുണ്ട്. അപ്പം വ്യത്യസ്ത നാടുകളിൽ നിന്ന് കിട്ടുന്ന കോഫി രുചിക്കുക. അതുപോലെ തന്നെ അതിനോടൊപ്പം ഫലാഫിൽ പോലെയുള്ള, നമുക്കൊരു ഫലാഫിലാണെങ്കിൽ അവർക്ക് വ്യത്യസ്തമായ അനേകം ഫലാഫിലുകളുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് അവരുടെ ഒപ്പം കഴിഞ്ഞുകൂടുക എന്നുള്ളത് വളരെ വലിയൊരു അനുഭവമാണ്. പ്രത്യേകിച്ച് സഞ്ചാരത്തിൽ നമുക്ക് പിന്നെ ഒരു സാധാരണ എല്ലാവരും 5 സ്റ്റാർ പിന്നെ ഫെസിലിറ്റീസ് ഉണ്ട് എന്നാണല്ലോ യാത്രയിൽ പറയുന്നൊരു ഗുണം.
യെസ്, അതെ അതെ.
പക്ഷേ ഞാൻ പിന്നെ എപ്പോഴും സഞ്ചാരികൾ നിങ്ങൾ നല്ല സഞ്ചാരം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഹോം സ്റ്റേകളിലും ഇത്തരത്തിലുള്ള കഫേകളിലൊക്കെ ഇരുന്ന് അവരെന്ത് സംസാരിക്കുന്നു, അവരെന്ത് കഴിക്കുന്നു, അത് കഴിക്കാനും അവരുടെ ആ നേരത്തെ അവരെന്താ കഴിക്കുന്നതെന്നും കൂടിയുണ്ട്.
ഹോം സ്റ്റേകൾ,
ഇപ്പോൾ രാത്രിയിൽ അവർക്ക് എന്തൊരു ഫുഡ് കാണും, ഉച്ചയ്ക്ക് ഈവനിങ്ങിൽ അവരെന്തെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ടാവും. ഇതിലെനിക്ക് ഏറ്റവും പിന്നെ ഒരു വെള്ളിയാഴ്ച അന്ന് അവധി ദിനമാണല്ലോ. പക്ഷേ അവധി ദിനത്തിൽ നേരത്തെ തെരുവിലിറങ്ങിയപ്പോൾ എനിക്ക് ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ അമ്മാനിലാണ് ഞാൻ കണ്ടത്. അമ്മാനിൽ കിലോമീറ്ററുകൾ നീണ്ട പിന്നെ പെറ്റ്സുകൾ, പ്രത്യേകിച്ച് പ്രാവുകളുടെ ഒരു സ്ട്രീറ്റ് ഞാൻ കാണുകയുണ്ടായി, മാർക്കറ്റ്.
മാർക്കറ്റ്.
അതിൽ വീടുകളിൽ അവർ വളർത്തുന്ന അവരുടെ ഓമനകളെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. വാങ്ങാനായിട്ട് വൃദ്ധജനങ്ങൾ ഉൾപ്പെടെ. സാധാരണ ഇത്തരം നമ്മളെ നാട്ടിലാണെങ്കിൽ ഇത് യൂത്താണ് അല്ലെങ്കിൽ സ്റ്റുഡൻസാണ് ഇതെല്ലാം ചെയ്യുക. അവർ വയസ്സന്മാരുൾപ്പെടെ ആയിരക്കണക്കിന് മനുഷ്യർ തെരുവ് നിറയാണ്. അവിടെ വാഹനങ്ങൾ ഓടുന്നില്ല ആ തെരുവിൽ ആ സമയത്ത്. പിന്നെ അത്തരം പിന്നെ അവരുടെ പ്രാവുകൾക്ക് അലങ്കാരങ്ങൾക്കുള്ള പലതരത്തിലുള്ള റിങ്സുകൾ, അതിന് ഭംഗി കൂട്ടാനുള്ള വസ്തുക്കൾ, അതിൻ്റെ ആഹാരം, തീറ്റകളൊക്കെ കൊടുക്കുന്ന ഇത് വലിയ കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന തെരുവുകൾ മൊത്തം ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും.
നമുക്ക് ഈ അറബ് നാടുകളിലൊക്കെ അവർ സൂക്ക് വാക്കിഫ് എന്നൊക്കെ പേരിൽ അവരുടെ ഹെറിറ്റേജ് ചന്തകൾ നിലനിർത്തുന്ന ഒരു രീതി ഇപ്പോൾ ഉണ്ട്, പല രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ടൂറിസ്റ്റായിട്ട് നമ്മൾ മാറി നിന്ന് അവരെ വീക്ഷിക്കുന്നതിന് പകരം അവരുടെ ചായപ്പീടികയിലേക്ക് കയറിയിരുന്ന് അവരോടൊപ്പം ഒരു കാപ്പി കുടിച്ച് അവരിലൊരാളായി മാറാൻ ശ്രമിക്കുക.
അതെ അതെ അതെ
അതാണ് യഥാർത്ഥത്തിലൊരു സഞ്ചാരിയുടെ ഒരു അനുഭവങ്ങൾ അവിടെ നിന്നാണല്ലോ ഉണ്ടാവുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഇവിടെയുള്ള ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, അവരുടെ വീടുകൾ, പഴയ രീതിയിലുള്ള വീടുകളുടെ കൺസ്ട്രക്ഷൻ, അതുപോലെ അവരുടെ മജ്ലിസുകൾ, അതൊക്കെ ഒരുക്കിയിരിക്കുന്ന അതിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രാധാന്യങ്ങളുണ്ടാവും.
ഇതിൽ ഞാൻ ഈ സീന അക്കബയിലെ അക്കബ ഉൾക്കടലാണ്. ശരിക്കും കടൽ ഈ റെഡ് സീക്ക് മേലെ രണ്ട് കടലുകളായിട്ട് ഇത് പിരിഞ്ഞു പോവാണ്. ഒന്ന് സൂയസ് ഉൾക്കടലും ഒന്ന് അക്കബ കടലും. അക്കബയുടെ തീരത്ത് ഷർമൽ ഷേഖ് കഴിഞ്ഞ് മേലോട്ട് കഴിയുമ്പോൾ ദാബ എന്ന് പറയുന്ന ഒരു കടൽ തീര ഒരു ഗ്രാമമുണ്ട്. ഇവരുടെ കഫേകൾ, ഇവരുടെ തെരുവുകളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള അവസ്ഥയിൽ, എന്നാൽ ആധുനികമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി. എനിക്ക് തോന്നുന്നു കോഴിക്കോട്ടെയും കൊച്ചിയിലെയൊക്കെ നമ്മുടെ കടൽ തീര സ്ഥലങ്ങളുണ്ടല്ലോ, ഇവിടെ പോയിട്ട് പഠിച്ചു വരണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. അത് കടലിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ കടലിലേക്ക് നമ്മൾ സാധാരണ കടൽ തീരത്താണ് റോഡ് പണിയുക, പിന്നെ കടലിലേക്ക് നമ്മൾ നടന്ന് ബീച്ചിലേക്ക് പോവുക ചെയ്യുന്നത്. പക്ഷേ റോഡ് അല്പം കൂടി കടലിന് മേലെ കയറിയിട്ട് കടലിനും പിന്നെ റോഡിനും ഇടയിലുള്ള സ്ഥലത്ത് വളരെ സേഫായിട്ട് കാലുകളിൽ, ഈ നല്ല രീതിയിലുള്ള കാലുകളിൽ കടലിലേക്ക് ഫേസ് ചെയ്തിട്ട് ഇഷ്ടം പോലെ നീളത്തിൽ കഫേകൾ വെച്ചിരിക്കുക. ഇവിടെ എന്താ ഭക്ഷണം കഴിക്കാം, നേരത്തെ പറഞ്ഞ പോലെ സംസാരിച്ചിരിക്കാം, നമുക്ക് വെറുതെ സാധനങ്ങൾ ചിലവാക്കാം. അപ്പോൾ ബീച്ച് ഒരു ഭാഗത്തുണ്ട്, ബീച്ചിനോട് ചേർന്ന് കഫേകളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ദാബ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെ ഇത് അക്കബയിലും ഉണ്ട്. ഈ രീതിയിൽ പിന്നെ അവർ തീരങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീരങ്ങളെ ഇത് പലതും നാച്ചുറൽ റിസർവ് കൂടിയാണ്. കടൽ പ്രത്യേകിച്ച് ഇവിടെ കോറൽ ഐലൻഡ്സുകൾ ഉള്ളതുകൊണ്ട് ഗൾഫ് ഓഫ് ടിറാൻ എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട് സൗദിയുടെ. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ നമ്മൾ അക്കബ ഉൾക്കടലിലേക്ക് എല്ലാം സഞ്ചാരം നടത്തുന്നത്. ഇത് പലപ്പോഴും EGYPT കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ പല സമയങ്ങളിലായിട്ട്. എയ്ലാത്തിലേക്കുള്ള കപ്പൽ പാതകളൊക്കെ അവർ അടച്ചരുത്, ഇവിടെ ഇവർ അതിൻ്റെ മുഖം എന്ന് പറയുന്നത് പകുതി പിന്നെ ഈജിപ്തിനും പകുതി സൗദി അറേബ്യക്കാണ് അക്കബ ഉൾക്കടലിൻ്റെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസും ആസ്വദിച്ച് മൂന്നാല് കടലുകളെയും കാണാൻ പറ്റും ഈ യാത്രയിൽ. അതായത് സൂയസിൻ്റെ മേൽഭാഗത്ത് മെഡിറ്ററേനിയൻ സീയെ കാണാൻ പറ്റും, സൂയസിനെ കാണാൻ പറ്റി. സൂയസിന് താഴേക്ക് വരുമ്പോൾ നമുക്ക് ഈ റെഡ് സീയെ കാണാൻ പറ്റും. റെഡ് സീയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സീനാദേശം മുറിച്ച് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അക്കബ ഉൾക്കടൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഈ പറയുന്ന പിന്നെ JORDAN ഇലേക്ക് യാത്ര ചെയ്യാനും പറ്റുന്നു.
ഇപ്പോൾ ഈ JORDAN, EGYPT, ഇസ്രായേൽ അടുത്തടുത്ത് നിൽക്കുന്ന പ്രദേശങ്ങളാണ്.
അതെ,
JORDAN ഇൽ നിന്ന് ഈജിപ്തിലേക്ക് കടന്നപ്പോൾ JORDAN ഇലൊരു കൾച്ചറും ഈജിപ്തിലെ കൾച്ചറും തമ്മിൽ അതെന്തെങ്കിലും വ്യത്യസ്തതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്യങ്ങളോ?
കുറേ കൂടി JORDAN ഇകൾ പിന്നെ യഥാർത്ഥത്തിൽ അറബ്സ് രീതികൾ കൂടുതൽ, ഉർദനികൾ അവരുടെ.
ഉർദുനികൾ,
പക്ഷേ EGYPT എനിക്ക് തോന്നിയത് ലോകത്തിൻ്റെ പിന്നെ പ്രത്യേകിച്ച് EGYPT ദീർഘകാലം ഈ അലക്സാണ്ട്രിയ ഭാഗങ്ങളിലൂടെ ഗ്രീക്ക് സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ അവരുടെ വസ്ത്രധാരണത്തിലും എന്നാൽ തനത് ആഫ്രിക്കൻ ഗുണങ്ങളുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഫാത്തിമീസ് ഡൈനാസ്റ്റിയുടെ സ്വാധീനം ഉണ്ടായിരുന്നതുകൊണ്ട് ആഫ്രിക്കൻ എന്ന് പറയുന്ന ഒരു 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 ഇതുണ്ടല്ലോ, ആ ഒരു രീതിയാണ് കുറേ കൂടി അവരിൽ കാണാൻ പറ്റുക. പക്ഷേ ഈ JORDAN എത്തുമ്പോഴേക്ക് അതൊക്കെ മാറി, ആളുകൾ കുറേ കൂടി അറബ് ട്രഡീഷൻസും മറ്റൊക്കെയാണ് അവരുടെ.
അറബ്. ഇപ്പോൾ ഈജിപ്തിലെ കെട്ടിടങ്ങൾ വളരെ പ്രശസ്തമായ കെട്ടിടങ്ങളുണ്ട്. നേരത്തെ ഈ ഖബർസ്ഥാനുകൾ പോലും വളരെ മനോഹരമായിട്ട് മതിൽ കെട്ടി അതിനെ സംരക്ഷിച്ചിരിക്കുന്നതൊക്കെ അവിടുത്തെ ഒരു നിർമ്മാണത്തിൻ്റെ ഒരു പ്രത്യേകതകൾ, അത്തരത്തിൽ ധാരാളം പ്രത്യേകതകൾ അവിടുത്തെ നിർമ്മാണത്തിലുണ്ടെന്ന് ആണ് അതിൻ്റെ ഒരു ആ പ്രദേശത്തിൻ്റെ ഒരു ഈ അവിടുത്തെ ഒരു ആർക്കിടെക്റ്റ് അതെങ്ങനെയാണ്
അതെ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഫയൂം എന്ന് പറയുന്ന ഒരു ഡെസേർട്ടിൻ്റെ അകത്തൊരു വാദിയുണ്ട്. അത് ശരിക്കും ആ താഴ്വാരം വളരെ അദൃശ്യമായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞങ്ങളൊരു ദിവസത്തെ നീണ്ട യാത്രയായിരുന്നു. ഈ യാത്രയിൽ പോകുന്ന വഴിയിൽ വിശാലമായ ഖബർസ്ഥാനുകൾ കാണാൻ സാധിച്ചു. ഹൈവേക്ക് സമാന്തരമായിട്ട് ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ഓരോ ഖബറ്. ആ ഖബർ അവർ പക്ഷേ ഖബറ് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഖബറിൻ്റെ മുന്നിൽ അവർ മനോഹരമായിട്ടുള്ള മതിലുകൾ പണിതിട്ടുണ്ട്. ഒരു ഖബർ ഒരു നഗരമായി മാറുന്ന ഒരു കാഴ്ചയുണ്ട്,
മരിച്ചവരുടെ നഗരം.
മരിച്ചവരുടെ നഗരം എന്ന് പറയാൻ പറ്റും. അത് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്, നമ്മൾ നഗരങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ജീവസറ്റൊരു സാധനമാണല്ലോ. നമുക്ക് നഗരം എന്ന് പറയുന്നത് വളരുന്ന ജനങ്ങളാൽ നിറഞ്ഞ, അല്ലെങ്കിൽ അവരുടെ കൗതുകങ്ങളും അവരുടെ ഇതൊക്കെ കടന്ന, പക്ഷേ ഇത് മരിച്ചവർ ഒന്നും ചെയ്യാതെ മറ്റാരൊക്കെയോ പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു നഗരമായിട്ടാണ് എനിക്ക് ഈജിപ്തിലെ പ്രത്യേകിച്ച് ഈ നഗരങ്ങളെ കാണുന്നത്, മരിച്ചവരുടെ നഗരങ്ങൾ. മരണപ്പെട്ടവർക്ക് ഇത്രയേറെ നിർമ്മിതികൾ, ഒരുപക്ഷെ പിരമിഡുകൾ ഉണ്ടായിരുന്ന നാട്ടിലായിരിക്കും, മമ്മികൾ ഉണ്ടാക്കിയവരായിരിക്കും ഇവർ. പക്ഷേ ഇപ്പോഴും അവർ അതിൻ്റെ മറ്റൊരു ഭാഗം എന്ന നിലക്ക് ഈ ഖബറുകളെ നഗരങ്ങളാക്കി അവർ മാറ്റുന്നുണ്ട്. നമ്മളെ ഖബർസ്ഥാനുകൾ എന്ന് പറയുന്നത് ഏത് മതങ്ങളുടേതായാലും ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണല്ലോ. പക്ഷേ ഇവരുടെ ഓരോ കുടുംബത്തിനും അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ഖബർസ്ഥാൻ ഒരു കോമ്പൗണ്ടായിട്ട് അവർ അതും അവർക്ക് പറ്റാവുന്ന ഏറ്റവും മികച്ച രീതിയിലുള്ള അലങ്കാരങ്ങളോട് കൂടിയാണ് അതിൻ്റെ മുഖം അവർ പണിതിരിക്കുന്നത് എന്നുള്ളത്.
ഈ ഓരോ യാത്രയും കഴിയുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ബാക്കിയാകുന്ന കുറേ ചിത്രങ്ങളുണ്ടാവും. അത് നമുക്ക് വ്യത്യസ്തമായ ചില കാഴ്ചകൾ അവിടെ നിന്ന് കണ്ട നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അത്തരത്തിലുള്ള എന്തെങ്കിലും കാഴ്ചകൾ, അവരുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട പെട്ടെന്ന് ഓർത്തെടുക്കാവുന്ന സംഭവങ്ങൾ ഈ ഒരു യാത്രയിൽ എന്തായിരുന്നു?
ഇതിൽ വാദി മൂസ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു യാത്ര നടത്തിയ വാദി മൂസ സോറി വാദി റം എന്ന് പറയുന്ന സ്ഥലത്ത്. ഇതിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് പിന്നെ എന്നിലുണ്ടായ ഒരു പ്രയാസകരമായൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തുർക്കികൾ ഭരിക്കുന്ന കാലത്ത് തുർക്കികൾ ദീർഘകാലം ഈ പിന്നെ അറബ് ദേശത്തിൻ്റെ ഭരണാധികാരികളായിരുന്നു. അപ്പോൾ 21 ഈ ഓട്ടോമാൻ തുർക്സിൻ്റെ ഭരണം അവസാനിക്കുന്നതോടുകൂടി തകർന്ന് തരിപ്പണമായിട്ടുള്ള ഹിജാസ് റെയിൽവേയുടെ അവശിഷ്ടങ്ങൾ ധാരാളമായിട്ട് ഈ പിന്നെ സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കുകയുണ്ട്, പ്രത്യേകിച്ച് വാദി റമ്മിൽ. അതിൻ്റെ ഒരു പിന്നെ ഓരോ സ്റ്റേഷനുകളും അത് ഏറെക്കുറെ ഇത് പിന്നെ ഇസ്തംബൂളിൽ നിന്ന് പിന്നെ സിറിയയിലെ ദമാസ്കസിലേക്കും ദമാസ്കസിൽ നിന്ന് മദീനയിലേക്കും പണിതൊരു പാതയായിരുന്നു.
മദീനയിൽ ഇപ്പോഴും ആ റെയിൽവേയുടെ, ഹിജാസ് റെയിൽവേയുടെ ശേഷിപ്പുകളുണ്ട്.
ശേഷിപ്പുകളുണ്ട്. ഇതിന് സമാന്തരമായിട്ടൊരു യാത്ര പോവുകയുണ്ടായി. അപ്പോൾ ഇതിൽ കിലോമീറ്ററുകൾ 1900-ൻ്റെ തുടക്കത്തിലാണ് ഇത്, 1901 ഇത് പണിയുന്നത്.
ഒന്നിലാണ്
പ്രത്യേകിച്ച് അവിടെ 10 ആർച്ച് ഉപയോഗിച്ച് ഈ അമ്മാനിൽ അതിൻ്റെ അടിയിൽ നാഷണൽ ഹൈവേ പോകുന്നുണ്ട്. അത് നാഷണൽ ഹൈവേക്ക് കുറുകായിട്ട് 1901 മുതൽ 4 വരെയുള്ള സമയത്തായിരിക്കും അത് പണിതെന്ന് കാരണം ഞാൻ അതിൻ്റെ പാളം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലൂടെ ഒരു ടോയ് ട്രെയിൻ പോലെ ഒരു വാഹനം ഓടുന്നുണ്ട്, ഒരു ട്രെയിൻ ഓടുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു മനോഹര ദൃശ്യം നമുക്ക് കാണാനും പറ്റി. ആ പാളത്തിൽ വളരെ കൃത്യമായിട്ട് 1901 ഒരു പാളത്തിലുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ഇത്രയും പഴക്കമുള്ളത്. പക്ഷേ അത് ഏറ്റവും നിർഭാഗ്യം പിടിച്ച റെയിൽപാത അത് തന്നെയാണ്. അത് ഒരു 9 വർഷം മറ്റോ അത് ഓടിയതുള്ളൂ.
അത് ഓടിയിട്ടുള്ളത്.
ഒന്നാം ലോകമഹായുദ്ധത്തോടു കൂടി അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി തീരുന്നുണ്ട്. ഇത് തുർക്കികൾ നിർമ്മിച്ചതുകൊണ്ട് അറബ്സിനുണ്ടാവുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്. അതുകൊണ്ടായിരിക്കണം ഇത് വീണ്ടും പുനഃസ്ഥാപിക്കാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അത് തുർക്കികളുടെ ഭരണത്തിൻ്റെ ഏറ്റവും മികച്ച ഓർമ്മകളായിട്ട് അത് മാറും. പക്ഷേ പിന്നെ അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു യാത്ര, എൻ്റെ മനസ്സിലുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഇസ്തംബൂളിൽ നിന്ന് ദമാസ്കസ് വഴി ഈ മദീന വരെ ഒരു ട്രെയിൻ യാത്ര എന്ന് സാധ്യമാവും എന്നുള്ളതാണ്. ഒരു നൂറ്റാണ്ട് മുന്നേ സാധ്യമായൊരു സാധനം ഇപ്പോഴും ഈ ആധുനിക കാലത്ത് നടക്കാതെ പോകുന്നതിലുള്ള സങ്കടമുണ്ട്. കാരണം
തീർച്ചയായിട്ടും ഈ ഇപ്പോഴും ഹിജാസ് റെയിൽവേയെ പുനർനിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതകൾ തെളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ സാധ്യമായേക്കാം. പക്ഷേ ഇതിൽ ചില പൊളിറ്റിക്കൽ ഹിസ്റ്റോറിക്കൽ കാരണങ്ങളൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്. ഏതായിരുന്നാലും ഈ യാത്രകളിൽ സാധാരണഗതിയിൽ നമ്മൾ ഈ ടൂറിസം ഭൂപടത്തിലുള്ള പ്രദേശങ്ങളിലൂടെ നടത്തുന്ന യാത്രകൾക്കപ്പുറം ഗ്രാമങ്ങളിലൂടെ അവരുടെ ചരിത്രങ്ങളിലൂടെ ഹെറിറ്റേജുകളിലൂടെയൊക്കെ സഞ്ചരിക്കുക എന്നൊരു രീതിയാണ് ഹമീദലി മാഷ് നേരത്തെ തന്നെ തുടങ്ങി വച്ചിരിക്കുന്നത്. സഞ്ചാരി എന്ന വലിയ ഒരു സോഷ്യൽ മീഡിയ സഞ്ചാര കൂട്ടായ്മയുടെ തുടക്കക്കാരൻ എന്ന നിലയിൽ കൂടി അദ്ദേഹം ശ്രദ്ധേയനാണ്. ട്രാവലേഴ്സ് കഫേയിൽ ഇതുവരെ നമ്മോട് അനുഭവങ്ങൾ പങ്കുവച്ച ഹമീദലി മാഷിന് ഹൃദ്യമായ നന്ദി. Thank you.